2000-ൽ പാലക്കാട് കലോത്സവ വേദിയാകുമ്പോൾ കലയും കാലവും പാരമ്പര്യത്തിനൊപ്പമായിരുന്നു. കരിമ്പനയുടെ നാട്ടിൽ വീണ്ടും കലോത്സവമെത്തിയപ്പോൾ അരങ്ങിലും അണിയറയിലും പുതുമകളുടെ പരീക്ഷണം.
കാലങ്ങൾ പുരോഗമിച്ചനുസരിച്ച് എല്ലാ രീതിയിലും മാറ്റം വന്നിട്ടുണ്ട്. പിള്ളേരുടെ കോസ്റ്റ്യൂമിൽ, പിള്ളേരുടെ മേക്കപ്പിൽ, അവരുടെ ആഭരണത്തിൽ, ഐറ്റംസിൽ ഒക്കെ മാറ്റങ്ങൾ, ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
2000-ല് സംസ്ഥാന യുവജനോത്സവം പാലക്കാട് വെച്ച് നടന്നപ്പോൾ ഞാൻ സംസ്ഥാന കലാപ്രതിഭയായിരുന്നു. അന്നത്തെ യുവജനോത്സവത്തെക്കാൾ ഒരുപാട് നിറപ്പകിട്ടാർന്നിട്ടുണ്ട് ഇന്നത്തെ യുവജനോത്സവം.
ബെഞ്ച് കൂട്ടിയിട്ട് തയ്യാറാക്കിയ സ്റ്റേജിൽ നിന്നും ഊട്ടിയുറപ്പിച്ച പ്ലൈവുഡിലേക്ക്. മത്സര സമയക്രമീകരണങ്ങൾ മണിയിൽ തുടങ്ങി ഇലക്ട്രോണിക് സൈറണിലെത്തി. അരണ്ട വെളിച്ചത്തിൽ പാട്ടുകാരുടെ നേർത്ത ശബ്ദത്തിൽ രാവേറിയും തുടരുന്ന മത്സരങ്ങൾ ദീപാലങ്കൃതവും ശബ്ദമുഖരിതവുമായ വേദിക്ക് വഴിമാറി. കാലങ്ങൾ പിന്നിടുമ്പോൾ കലയും പുതുവഴി തേടി. ശാസ്ത്രീയ നൃത്തവേദിയിൽ അരങ്ങു തകർത്ത അഭിനയ മുഹൂർത്തങ്ങൾ, അന്യം നിന്നുപോയ അനുഷ്ഠാന കലകളുടെ തിരിച്ചുവരവ്, സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ അപജയങ്ങളോടുള്ള പ്രതിഷേധ സ്വരങ്ങൾ, പണക്കൊഴുപ്പിനും ആഡംബരത്തിനും അനാരോഗ്യ മത്സരത്തിനുമപ്പുറം ഉടലെടുത്ത സൗഹൃദങ്ങൾ, കഥകളി വേഷം കെട്ടിയ മുസ്ലിം പെൺകുട്ടിയും അറബിക് പദ്യം ചൊല്ലുന്ന ഹിന്ദുവും വാർത്തയല്ലാതായ കലോത്സവം. 13 വർഷത്തെ യാത്രകൾ കലോത്സവത്തിനുണ്ടാക്കിയ കാലാനുസൃതമായ മാറ്റങ്ങൾ. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സമൂഹത്തിലെ അനീതിക്കെതിരെ പ്രതികരിക്കാനുള്ള മാധ്യമം കൂടിയാണ് കലയെന്ന സന്ദേശവും നൽകി 54ാമത് കലോത്സവം. നിർഭയം, സന്തുഷ്ടം, ബാല്യം. Greeshma S Nair, Indiavision.